snehapoorvam shyamaയിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുൺ മനസ്സിലുറപ്പിക്കുന്നുണ്ട്, തനിക്കിന്ന് രാധികയെ കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ ഉറങ്ങാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ വരുൺ രാധികയെ കാണാനായിട്ട് പോകുന്നുണ്ട്. പ്രിയങ്ക എതിർക്കുന്നുണ്ടെങ്കിൽ വരുൺ പ്രിയങ്കയ്ക്ക് കണക്കിന് കൊടുത്തിട്ടാ പോകുന്നത്. രാധികയുടെ ഫോണിൽ വരുൺ വിളിക്കുന്നുണ്ട്. വരുണാണെന്ന് മനസ്സിലാക്കിയ രാധിക ഫോൺ എടുക്കുന്നില്ല. വരുൺ നിർത്താതെ ഫോൺ വിളിക്കുന്നുണ്ട്. രാധിക കൃഷ്ണനെ നോക്കി പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്റെ കൃഷ്ണ? അച്ഛന്റെ സങ്കടം കണ്ട് എനിക്ക് സഹിക്കാനാവുന്നില്ല. എന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്ന അമ്മ എന്നെ വെറുക്കാൻ തുടങ്ങി. മുത്തശ്ശിയാണെങ്കിലും എന്നെ തല്ലിച്ചതച്ചു. ഞാൻ എന്താ വേണ്ടേ? വരുൺ വിളിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് എന്താ സംസാരിക്കുക? എനിക്ക് വയ്യ എന്റെ കൃഷ്ണ. കൃഷ്ണന്റെ വിഗ്രഹം നോക്കി പറയുവാ രാധിക. കുറച്ച് കഴിഞ്ഞപ്പോൾ രാധിക ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. രാധിക ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. വരുണപ്പോ പറയുന്നുണ്ട്, എടോ ഇത് ഞാനാ, എനിക്ക് തന്നെ ഒന്ന് കാണണം ഇപ്പൊ തന്നെ. രാധിക അപ്പൊ പറയുന്നുണ്ട്, വേണ്ട വരുൺ, നമ്മൾ തമ്മിൽ കാണേണ്ട കാര്യമില്ല. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, എനിക്ക് തന്നെ കാണാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. തന്നെ കണ്ടെന്ന് എനിക്ക് സംസാരിച്ചില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും. ഞാൻ തന്റെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, ഇല്ല വരുൺ, നമ്മൾ തമ്മിൽ കാണുന്നത് ശരിയല്ല, അത് പറ്റില്ല. വരുണപ്പ പറയുന്നുണ്ട്, ഞാൻ തന്റെ തൊട്ടടുത്ത് ജനലിന്റെ അരികിൽ. ഇത് കേട്ട് രാധിക അമ്പരക്കുവാട്ടോ. രാധിക പറയുന്നുണ്ട്, വേണ്ട വരുൺ, വരുൺ പൊക്കോ, എനിക്കൊന്നും സംസാരിക്കാനില്ല. വരുണപ്പ പറയുന്നുണ്ട്, തന്നെ ഞാനിന്ന് കണ്ടില്ല, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് താൻ വിചാരിക്കണ്ട. ആര് വേണേലും കണ്ടോട്ടെ, തന്റെ അച്ഛനോ അമ്മയോ മുത്തശ്ശിയോ. ഞാൻ പറയും ഞാൻ തന്നെ കാണാൻ വന്നതെന്ന്, എല്ലാവരും എല്ലാം അറിയട്ടെ. രാധിക അപ്പൊ പറയുന്നുണ്ട്, അയ്യോ അയ്യോ വരുൺ വേണ്ട, ഞാൻ വരാം, ജനല് തുറക്കാം. രാധിക അങ്ങനെ പതിയെ ജനല് തുറക്കുന്ന സമയത്ത് വരുൺ ജനലിന്റെ അരികിൽ തന്നെയുണ്ട്. രാധിക പെട്ടെന്ന് വരുണിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ വരുൺ ഈ രാത്രിയിൽ ഇപ്പോ വന്നേ? ആരേലും കണ്ടാലോ? മുത്തശ്ശി കണ്ടാ എന്നെ കൊന്നു കളയും. വരുണപ്പ പറയുന്നുണ്ട്, എന്നെ എനിക്കിന്ന് കാണാതിരിക്കാൻ കഴിയുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? രാധിക എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കിന്ന് മനസ്സിലായി. രാധികയുടെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആ താലി താൻ ഇപ്പോഴും നിധിയെ പോലെ സൂക്ഷിക്കുന്നുണ്ട്. രാധിക ഒന്നും പറയാതെ നിൽക്കുക. എന്നിട്ട് വരുൺ പറയുന്നുണ്ട്, താൻ എന്നെ സ്നേഹിക്കുന്നില്ല 100 മടങ്ങ് ഞാൻ തന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന തന്നെ, താനുമൊത്തുള്ള ജീവിതമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ആ ഇല്ലെങ്കിൽ ഞാൻ ഇല്ലടോ, തന്നെ മറന്നൊരു ജീവിതം എനിക്കില്ല. എന്നിട്ട് വരുൺ ചോദിക്കുന്നുണ്ട്, ആടോ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം, ആരും കാണാത്ത ഒരിടത്ത് എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കാം നമുക്ക്. രാധിക അപ്പൊ പറയുന്നുണ്ട്, ഇല്ല വരുൺ, ഞാൻ വരില്ല. ക്ഷേത്രത്തിൽ നടന്ന സംഭവം എന്റെ അച്ഛൻ ഒരുപാട് വേദനിപ്പിച്ചു. അമ്മ എന്നെ വെറുത്തു. ഇനി അവരെ വേദനിപ്പിക്കാൻ എനിക്ക് ആവില്ല വരുൺ. കല്യാണം കഴിക്കാതെ ഞാൻ ഈ വീട്ടിൽ നിന്നോളാം. എന്റെ മരണം വരെ വരുൺ എന്നെ മറക്കണം. പ്രിയങ്കയുമായി സുഖമായി ജീവിക്കണം. വരുണപ്പൊ പറയുന്നുണ്ട്, പ്രിയങ്കയുടെ കാര്യം താൻ പറയണ്ട, അവളെ എന്റെ ജീവിതം നശിപ്പിച്ചത്. പേര് കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ താൻ എന്ത് പറഞ്ഞാൽ തന്നെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും. ആരൊക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. രാധിക പറയുന്നുണ്ട്, പൊക്കോ വരുൺ, ആരെങ്കിലും കണ്ടാൽ എനിക്ക് പേടിയാവുന്നു. അപ്പൊ പറയുന്നുണ്ട്, രാധിക I love you. രാധികയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. രാധികയുടെ കയ്യിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുക വരുൺ. രാധിക അപ്പൊ പറയുന്നുണ്ട്, വേണ്ട വരുൺ വീട് എന്ന് പറഞ്ഞിട്ട് ജനൽ അടയ്ക്കുക. വരുൺ ഒരു നിമിഷം അവിടെ നിന്നിട്ട് തിരിച്ചു പോണുണ്ട്. ജീവയ്ക്ക് രാധികയെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യം മാത്രമല്ല, എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ടതിന്റെയും വൈരാഗ്യം എല്ലാം ഉള്ളിൽ കിടപ്പുണ്ട്. എങ്ങനെയെങ്കിലും രാധികയെ രാധികയുടെ കുടുംബത്തെ നശിപ്പിക്കുക, അതാണ് ജീവയുടെ ലക്ഷ്യം. ദൈവപ്രശ്നം നടത്തുന്ന ആളെ ജീവ വിളിച്ചു വരുത്തുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നമ്മൾ തമ്മിൽ കണ്ടതിന്റെ കാര്യം പറയൂ, നിങ്ങൾക്ക് എന്തെങ്കിലും പൂജ നടത്താനോ സമയം നോക്കാനോ എന്തെങ്കിലും? ജീവനപ്പ പറയുന്നുണ്ട്, എനിക്കത് വേണ്ടതാണ്, പക്ഷെ എനിക്കിപ്പോൾ സംസാരിക്കാനുള്ളത് അതല്ല, നാളത്തെ ദൈവപ്രശ്നത്തിന്റെ വിധിയെക്കുറിച്ചാണ്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അതുമായിട്ട് സാറിനെന്താ ബന്ധം? സാറെന്തിനാ അതറിയുന്നേ?
അപ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഇത് ഞാൻ പറയും, താങ്കൾ അതുപോലെ ചെയ്യണം, വെറുതെ വേണ്ട, ചോദിക്കുന്ന കാശ് ഞാൻ തരും, സമ്മതമാണോ? അദ്ദേഹം അപ്പൊ പറയുന്നുണ്ട്, സാർ അത് നടക്കില്ല, ദൈവങ്ങളെ ചതിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല, അത് പാപമാണ്. അപ്പോൾ ജീവ പറയുന്നുണ്ട്, ഇതിന് താങ്കൾ തെറ്റൊന്നും പറയണില്ലല്ലോ, ക്ഷേത്രത്തിൽ ഇന്ന് നടക്കാൻ പാടുള്ള കാര്യങ്ങളാണോ നടന്നത്? എല്ലാത്തിനും കാരണം ആ ദേവനാരായണൻ നമ്പൂതിരിയല്ലേ, താങ്കൾ പറയണം, ഇനിയിപ്പോ എന്താ തെറ്റ്? അപ്പോഴേക്കും അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ജീവ ഒരു കെട്ട് കാശ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം അപ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് പോവുക. കാശും കൊണ്ട് ഒരാൾ പുറകെ നിന്ന് പോകുന്നുണ്ട്. ആ കാശ് അദ്ദേഹം വാങ്ങുന്നുണ്ട്. അവര് പോയതിനു ശേഷം ജീവ പറയുന്നുണ്ട്, നീയൊക്കെ സമാധാനത്തോടെ ജീവിക്കാൻ പോകുന്നില്ല, എല്ലാം ഞാൻ നശിപ്പിക്കും, നിങ്ങളുടെ സന്തോഷവും സമാധാനവും എല്ലാം. ഓർത്തോരാധികെ, ഞാനത് എന്റെ കണ്ണുകൊണ്ട് കാണും, നീ എന്നോട് കാണിച്ച ചതി ഇത് ഞാൻ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. അരുണിൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്.